Hello dear students, ഇന്ന് ആർട്ടിക്കിൾസ് എന്നുള്ള ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. എയും ആനും ദയും എവിടേക്ക് യൂസ് ചെയ്യാം, എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു അല്ലേ? സോ ഇനി നമ്മൾ ചെറിയ ഒരു ട്രിക്കാണ് പഠിക്കാൻ പോകുന്നത്, ഈ എയും ആനും ദയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനായിട്ട് കേട്ടോ. സോ ഇതാണ് നമ്മുടെ ട്രിക്ക്. ഒരു എയും ആനും ദ ബാഗിൽ വെച്ചു. ഒരു എയും ആനിനെയും ദ ബാഗിൽ വെച്ചു. ഒരു എയും ആനിനെയും എന്തിൽ വെച്ചു? ദ ബാഗിൽ വെച്ചു. അപ്പം ഈ ഒരു എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ എയും ആനും യൂസ് ചെയ്യുന്നത് അല്ലെ? ഒറ്റൊരു കാര്യത്തെ പറ്റി പറയുമ്പം അവിടെ എ എവിടെയാ യൂസ് ചെയ്യുക? കോൺസണന്റ് സൗണ്ട്സിൽ തുടങ്ങുന്ന വാക്കുകളുടെ മുന്നേ ആയിട്ട്. ആൻ എവിടെയാ യൂസ് ചെയ്യുക? വവൽ സൗണ്ട്സിൽ തുടങ്ങുന്ന വാക്കുകളുടെ മുന്നേ ആയിട്ട്. അപ്പം ഒരു എയും ആനും ദ ബാഗിൽ വെച്ചു. അപ്പം ദ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെസിഫൈ ചെയ്ത് കൃത്യമായി പറയുവാണ് ഇന്ന ബാഗിൽ വെച്ചു, ദ ബാഗിൽ വെച്ചു. അപ്പൊ അത് ഏത് ബാഗിനെ പറ്റിയാ പറയുന്നതെന്ന് നമുക്കറിയാം, കേൾക്കുന്ന ആൾക്കും അറിയാം അല്ലേ? സോ അങ്ങനത്തെ സമയത്താണ് നമ്മൾ the bag, ഏതോ ഒരു ബാഗല്ല, ഇന്ന ബാഗ് നമ്മൾ പറയുമ്പോഴാണ് the bag use ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഒരു എന്ന് പറയണമെങ്കിൽ എയും ആനും യൂസ് ചെയ്യുക. സ്പെസിഫൈ ചെയ്ത് പറയാണ് ഇന്ന സാധനമാണ്, ഇന്ന സാധനങ്ങളാണ് എന്ന് പറയണമെങ്കിൽ the use ചെയ്യുക. ഇത്രയേ ഉള്ളൂ എയും ആനും ദയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ദ എന്ന് പറയുമ്പം നമുക്കറിയാം എന്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അത് ഒന്ന് തന്നെ ഒരു വസ്തു തന്നെ ആവണമെന്നില്ല, ഒന്നിലധികമായാലും നമുക്ക് കുഴപ്പമില്ല, പറയാം. പക്ഷെ അത് സ്പെസിഫൈ ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കണം, അത്രയേ ഉള്ളൂ. The bag എന്ന് പറഞ്ഞാൽ ആ ബാഗ് ഇന്ന ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ബാഗാണ്. The bags എന്ന് പറഞ്ഞാലോ ഒന്നിലധികം ബാഗുകളുണ്ട്, പക്ഷെ അത് ഏത് ബാഗുകളാണെന്നുള്ളത് നമുക്ക് പറയുന്ന സ്പീക്കറിനും കേൾക്കുന്ന ലിസണറിനും ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. ആ സമയത്താണ് നമ്മൾ the use ചെയ്യുക. എ ബാഗ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ബാഗാണ്. The bag എന്ന് പറഞ്ഞാൽ ആ സ്പെസിഫൈ ആയിട്ടുള്ള നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം ഏത് ബാഗാണ്. അതാണ് ആ ഒരു ട്രിക്ക് കേട്ടോ. അപ്പം ഇന്നത്തെ ട്രിക്ക് ഒന്നും കൂടി എൻ്റെ കൂടെ പറഞ്ഞേ. ഒരു എയും ആനും ദ ബാഗിൽ വെച്ചു. ഒരു എയും ആനിനെയും നമ്മൾ ബാഗിൽ വെച്ചു, ദ ബാഗിൽ വെച്ചു. നമ്മൾ ബാഗിൽ വെച്ചല്ല, ദ ബാഗിൽ വെച്ചു. ഓക്കെ, ഒരു എയും ആനിനെയും എന്തിൽ വെച്ചു? ദ ബാഗിൽ വെച്ചു. പറഞ്ഞു നോക്കിക്കേ, എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ. ഒരു എയും ആനിനെയും ദ ബാഗിൽ വെച്ചു. ഒന്നും കൂടി, ഒരു എയും ആനിനെയും ദ ബാഗിൽ വെച്ചു. അപ്പം ഒരു എന്ന് പറയാൻ എയും ആനും യൂസ് ചെയ്യും. ദ എന്ന് യൂസ് ചെയ്യുന്നത് സ്പെസിഫൈഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അതായത് നമുക്ക് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാവും ഏതിനെ പറ്റിയാ പറയുന്നത്. മനസ്സിലായോ? സോ അതാണ് എയും ആനും ദയും ഓർത്തെടുക്കാനുള്ളൊരു ചെറിയൊരു ട്രിക്ക്. ഇത് കുഞ്ഞു ട്രിക്കാണ്. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിച്ചു. അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. വെറുതെ ഈ വീഡിയോ മാത്രം കണ്ടിട്ട് ഒരു കാര്യമില്ല. Because എന്താണെന്നുള്ളത് കറക്റ്റ് മെത്തേഡിൽ തന്നെ പഠിക്കണം. അതിനുശേഷം അത് ഓർത്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ട്രിക്കൊക്കെ യൂസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. വെറും ട്രിക്ക് കൊണ്ട് പഠിച്ചാൽ നമുക്കത് ഓർത്തെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മനസ്സിലായോ? അപ്പം ആദ്യം ക്ലാസ്സൊക്കെ കേൾക്കുക, അതിനുശേഷം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ട്രിക്കും ടിപ്സും ഒക്കെ കാണാം. ഓൾറൈറ്റ്, സോ നമുക്ക് ഇതേപോലത്തെ വേറൊരു കുഞ്ഞു ടിപ്പായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. So till then, bye.